ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ പ്രസംഗിക്കാൻ പേടിയുള്ളവർക്ക് അത് മറികടക്കാനുള്ള ഒരു 5 ടിപ്സ് ആയിട്ടാണ്. ഇപ്പോൾ നമ്മൾ ഒരു 4 പേര് കൂടുന്നിടത്ത് ഇപ്പോൾ സ്റ്റേജ് പ്രോഗ്രാം ആയിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും മീറ്റിംഗ് ഒക്കെ ആയിക്കോട്ടെ, അവിടെയൊക്കെ നമ്മളോട് രണ്ട് വാക്ക് പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പേടി കാരണം ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാവില്ലേ. ചിലപ്പോഴൊക്കെ ഈ കാരണം കൊണ്ട് തന്നെ നമുക്ക് പല നല്ല ചാൻസ് നഷ്ടമായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ അതൊക്കെ മറികടക്കാനുള്ള ഒരു 5 കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അധികം പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് പോയിന്റ്സിലോട്ട് കടക്കാം. അതിൻ്റെ മുൻപ് എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
Audio Jungle.
ഫസ്റ്റിലെ പോയിന്റ്, നമുക്കൊരു വേദിയിൽ സംസാരിക്കാനുള്ളൊരു കോൺഫിഡൻസ് കിട്ടാൻ അതാദ്യം നമ്മുടെ വീട് അല്ലാന്നുണ്ടെങ്കിൽ സമൂഹത്തിൽ നിന്ന് തന്നെ തുടങ്ങണം. എന്ന് വെച്ചാൽ നമ്മളോടിപ്പോൾ ഒരു 4 പേരുള്ള ചർച്ചയിൽ നമ്മുടെ അഭിപ്രായങ്ങളും അവിടെ പറയാൻ ശ്രമിക്കുക. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന എന്തെങ്കിലും കാര്യത്തെപ്പറ്റി അല്ല, എന്തെങ്കിലും എഡ്യൂക്കേഷൻ, അങ്ങനെ മറ്റെന്തെങ്കിലും ഒരു വിഷയത്തെ പറ്റിയിട്ട് നമ്മളുൾപ്പെടെ നമ്മുടെ കൂടെയുള്ളവർ ചർച്ച ചെയ്യുമ്പോൾ നമ്മളവിടെ വെറും ഒരു കേൾവിക്കാരനാകാതെ നമ്മുടെ അഭിപ്രായങ്ങൾ കൂടി അവിടെ പറയാൻ വേണ്ടി ശ്രമിക്കുക. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ എന്ത് വേണമെങ്കിലും വിചാരിച്ചു, ചിലപ്പോൾ അത് നെഗറ്റീവായിട്ട് എടുക്കാം, അല്ലെങ്കിൽ പോസിറ്റീവായിട്ട് എടുക്കാം. എങ്കിലും നമ്മുടെ അഭിപ്രായം അവിടെ പറയുക. അത് മുഖേന നമുക്കൊരു വ്യക്തിത്വം ഒക്കെ അവിടെ ഉണ്ടാകും. നമ്മുടെ നിലപാട് എന്താണോ അതവിടെ പറയുക. ഇത് നമുക്ക് മറ്റുള്ളവരുടെ മുന്നിലും അവരെന്ത് വിചാരിക്കും എന്നുള്ളൊരു ടെൻഷൻ ഇല്ലാണ്ട് നമ്മുടെ കാര്യം അവതരിപ്പിക്കാനുള്ളൊരു ധൈര്യം നമുക്ക് കിട്ടും. ഒരു വേദിയിലായിക്കോട്ടെ സംസാരിക്കാനുള്ള ധൈര്യം കിട്ടും. അപ്പോൾ ഇനി സെക്കൻഡ് പോയിൻറ്റ്, നമ്മൾ മിററിൽ നോക്കിയിട്ട് നമ്മുടെ കണ്ണിലേക്ക് നോക്കിയിട്ട് തന്നെ സംസാരിക്കാൻ ശ്രമിക്കുക. അത് നമുക്ക് വേദിയിൽ സംസാരിക്കാൻ ഒരു കോൺഫിഡൻസ് കിട്ടും. മിററിൽ നമ്മളെ തന്നെ നോക്കി സംസാരിക്കുക, നമ്മുടെ കണ്ണിലേക്ക് തന്നെ നോക്കിയിട്ട്. ഇനി തേർഡ് പോയിൻറ്റ്, നമ്മൾ സ്റ്റേജിലേക്ക് കയറുന്നതിന് മുൻപായി എല്ലാ ടെൻഷനും ഒഴിവാക്കി മനസ്സൊന്ന് റിലാക്സ് ആക്കുക. ഒരുപാട് ടെൻഷൻ അടിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് പറയാനുള്ളത് മുഴുവൻ മറന്നു പോകും. അപ്പോൾ ടെൻഷൻ ഇല്ലാണ്ട് മനസ്സൊന്ന് റിലാക്സ് ആക്കുക. ഇനി നാലാമത്തെ പോയിൻറ്റ്, ഈ വേദിയിൽ ഇത്രയും പേരുടെ മുന്നിൽ സംസാരിക്കാനൊരവസരം ലഭിക്കുക എന്ന് വെച്ചാൽ അതൊരു ചെറിയ കാര്യമല്ല. ഇത്രയും പേർ എന്നെ ഒരാളെ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്. ഇനി എനിക്ക് ഇങ്ങനത്തെ ഒരു അവസരം ലഭിക്കില്ല. അങ്ങനെയൊക്കെ ഒന്ന് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക. എന്ന് വെച്ചാൽ മനസ്സിൽ നമുക്ക് തന്നെ അങ്ങനത്തെ ഒരു ചിന്ത വരണം. കാരണം എന്ന് വെച്ചാൽ ഇനി നമുക്കൊരു ഇങ്ങനത്തെ ഒരു അവസരം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് ഇപ്പോൾ കിട്ടിയ ഈ അവസരം നന്നായിട്ട് പ്രയോഗിക്കുക. ഇനി ലാസ്റ്റ് പോയിൻ്റ്, നമ്മൾ പ്രസംഗിക്കാനായി പോകുമ്പോൾ നമുക്ക് തന്നിട്ടുള്ള വിഷയത്തെ പറ്റി നന്നായി പഠിച്ചിരിക്കുക. നമ്മുടെ മുന്നിലിരിക്കുന്നവരെ നമ്മൾ ആ വിഷയം നല്ല വ്യക്തതയോടും അവർക്ക് മനസ്സിലാകുന്ന രീതിയിലും അത് അവതരിപ്പിക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ 5 പോയിൻറ്റ്സ് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
എങ്കിലും ഒന്നും കൂടി ഞാനൊന്ന് ആ പോയിൻറ്റ്സ് ഒന്ന് ചുരുക്കിയിട്ട് പറഞ്ഞു തരാം. ഫസ്റ്റിൽ തന്നെ നമ്മുടെ വേദിയിൽ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചുറ്റുപാടിൽ നിന്ന് തന്നെ തുടങ്ങണം. എന്തെങ്കിലും കാര്യം പറയുമ്പോൾ നമ്മുടെ അഭിപ്രായങ്ങൾ അവിടെ പറയുക. സെക്കൻഡ്, മിററിൽ നോക്കി സംസാരിക്കുക. തേർഡ്, സ്റ്റേജിൽ കയറുന്നതിന് മുൻപ് ടെൻഷൻ ഒഴിവാക്കുക. ഫോർത്ത്, ഇത്രയും പേരുടെ മുന്നിൽ സംസാരിക്കുക എന്നൊരിക്കലും ചെറിയ കാര്യമില്ല, അപ്പോൾ നന്നായിട്ടത് പ്രയോഗിക്കുക. ഫിഫ്ത്ത്, എന്താണോ വിഷയം അതിനെക്കുറിച്ച് നന്നായി പഠിച്ചിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആകുമെന്ന് കരുതുന്നു. അപ്പോൾ ശരി, ടാറ്റാ, ബൈ.